Hi friends, Nest Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ksmartൽ ലൈസൻസി registration അപ്ലൈ ചെയ്ത ഒരു ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നതിനെ പറ്റിയാണ്. അതിനായി നമുക്ക് ഗൂഗിളിൽ ksmart.lsgkerala.gov.in എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ksmart home page ഓപ്പണായി വന്നിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിൽ മുകളിലായി രജിസ്റ്റർ, ലോഗിൻ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഇതിലെ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുമ്പോൾ സിറ്റിസൺ രജിസ്റ്റർ എന്നും ലൈസൻസി രജിസ്റ്റർ എന്നും രണ്ട് ഓപ്ഷൻസ് നമുക്ക് കാണാം. ഇതിലെ ലൈസൻസ് രജിസ്റ്റർ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ലെഗസി ഡാറ്റ മാനേജ്മെൻറ്റ് സിസ്റ്റം എന്നൊരു പേജാണ് ഓപ്പണായി വരുന്നത്. ഇതിലേറ്റവും താഴെയായി click here to login registration module എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ലൈസൻസിയുടെ പ്രൊഫൈലിലേക്ക് പ്രവേശിക്കുവാനുള്ളൊരു ലോഗിൻ പേജാണ് ഓപ്പണായി വരുന്നത്. ഇതാണ് ലൈസൻസിയുടെ പ്രൊഫൈൽ. ഇവിടെ നമുക്ക് ലൈസൻസ് ഡീറ്റെയിൽസ് എന്നുള്ളിടത്ത് നമുക്ക് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ സാധിക്കും. ലൈസൻസ് ഡീറ്റെയിൽസിന് വലത് സൈഡിലായി സ്റ്റാറ്റസ് എന്നുള്ളിടത്ത് അപ്രൂവ്ഡ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ registration അപ്രൂവ്ഡ് ആയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.